Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് maxibit എടുക്കുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവരത്രയും ഒരു റിസ്ക്കൊക്കെ എടുത്ത് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന കുറച്ച് നെഗറ്റീവ്സും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന മെറ്റീരിയൽസൊക്കെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സെയിലിങ് നടക്കുക എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പം ഓൺലൈനായാലും ഓഫ്ലൈൻ ആയാലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഓൺലൈനായിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ പിന്നെ നമ്മൾ എന്തെങ്കിലും ചോദി എല്ലാവരുടെയും കാര്യമില്ല ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നോ റിപ്ലൈ കേട്ടോ, പിന്നെ ഒരു റിപ്ലൈയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് നമ്മൾ നല്ല ജെനുവനായിട്ട് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും അവർ ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ. അപ്പം അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ ഓഫ്ലൈനായിട്ട് വീട്ടിലൊക്കെ വെച്ച് ചെയ്യുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ തന്നെ അവർ വന്ന് കുറേ നോക്കിപ്പോൾ ഒരു നൂറ് ഇരുന്നൂറ് തുണി ഉണ്ടെങ്കിലും പക്ഷേ അതൊന്നും ചിലപ്പം പിടിക്കില്ല. അങ്ങനെ നോക്കി നോക്കി അതിൽ നിന്നൊന്ന് സോൾട്ട് ഔട്ട് ചെയ്തിട്ടായിരിക്കും ഒന്ന് എടുത്തിട്ട് പോവാറുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും സെയിൽ എളുപ്പമെന്ന് പറഞ്ഞിട്ടുള്ളത് ഓൺലൈനായിട്ടാണ്. കാരണം കുറച്ച് നേരം നമ്മൾ ഫോണിൻ്റെ മുന്നിലിരിക്കണം. പക്ഷേ ഓഫ്ലൈനായിട്ടാകുമ്പോൾ ഈ തുണികളെല്ലാം മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ചിലർക്ക് നീർത്തി കൊടുക്കേണ്ടി വരും, ചിലർക്ക് ബ്രാൻഡഡ് ഏതാണെന്ന് അറിയേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് നിമിഷം അവർ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ അത് കുറച്ചൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പോഴും നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അവരുടെ ക്യാഷ് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരത് മറ്റുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ. അപ്പം അതിലും പിന്നെ നമുക്ക് എന്താ പറയുക, പറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വന്ന് എടുക്കാം അവരത്. പക്ഷേ അങ്ങനെ എടുക്കുന്നവർ നിങ്ങൾക്ക് വേണ്ടാന്നാണ് ആദ്യം മനസ്സിൽ ആ ഒരു ഒരു നിയ്യത്തുണ്ടാവല്ലോ, എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉറപ്പിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ടൊന്ന് നോക്കുന്നതിന് പ്രശ്നമില്ലേ. പക്ഷേ എല്ലാം മറിച്ച് തിരിച്ചിട്ട് അങ്ങനെയൊക്കെ നോക്കി ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അഥവാ ഇനി ഇങ്ങനെയൊക്കെ കുറേ കഴിഞ്ഞ് പിന്നെ അത് എടുത്തെന്ന് വിചാരിക്കുക, എടുത്തത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഓഫ്ലൈനൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ വെച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നമ്മളെന്താ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് റേറ്റ് പറയുന്നത്. ഇതിപ്പോൾ സാധാ നമ്മളെ കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇപ്പം അജ്രക്ക് വരുന്നുണ്ട്, അൽഫൈൻ വരുന്നുണ്ട്, റയോൺ മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലേശം കൂടും. അപ്പോൾ അങ്ങനെ പറയുമ്പോഴേക്ക് പിന്നെ അവർ പറയുന്നത് ഷോപ്പിൽ ഇത്ര റേറ്റ് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയാം. പക്ഷേ ഷോപ്പിൽ നമ്മൾ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റി നമുക്ക് സാധാ ഒരു നോർമൽ നൈറ്റി കിട്ടണമെങ്കിൽ ഷോപ്പിൽ നിന്ന് നമ്മളൊരു ടു ഫിഫ്റ്റി ടു സിക്സ്റ്റീൻ്റെ അടുത്ത് എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വരും, അത്യാവശ്യം നമുക്കൊരു മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു സംഭവം കിട്ടണമെങ്കിൽ. പിന്നെ അത് നമ്മൾ അങ്ങനെ ഒരു നൈറ്റി നമുക്ക് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. പിന്നെ അത് നമ്മൾ ഓൾട്ടർനേഷന് കൊടുക്കേണ്ടി വരും, അതായത് ഷേപ്പ് ചെയ്യാനൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഷേപ്പ് ചെയ്യാനൊക്കെ ഇപ്പം ഒരു നൈറ്റി മിനിമം ഒരു ജസ്റ്റ് ഒരു ഷേപ്പിങ്ങിനാണെന്നുണ്ടെങ്കിൽ അൻപത് രൂപക്കാണ് വാങ്ങിക്കുന്നത്. പിന്നെ അതിൽ വേറെ എന്തെങ്കിലും പിന്നെ ഇപ്പോൾ കൈ സ്ലീവൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ക്യാഷ് കൂടും. അപ്പോൾ ഈ ഒരു ക്യാഷ് നമുക്ക് പുറത്ത് എത്ര ക്യാഷ് കൊടുത്താലും പ്രശ്നമില്ല. പക്ഷേ ഓഫ്ലൈനായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പത്ത് രൂപ കൊടുക്കുമ്പോൾ ഈ ഒരു കസ്റ്റമർക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കാരണം ആ ഒരു ഷോപ്പ് കൊടുക്കുന്ന ക്യാഷും കൂടി വേണ്ട. കാരണം നമ്മളിപ്പം ഓഫ്ലൈനായിട്ട് ഇപ്പം നമ്മളെ വീട്ടിൽ വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടാവും. അതും നല്ല സ്റ്റിച്ചാണ്. എത്ര ഇനിയിപ്പം ആ ഒരു നൈറ്റി നരച്ചാൽ കൂടി, അതായത് കളറൊക്കെ ഫെയ്ഡായി പറ്റ മോശമായാൽ കൂടിയിട്ട് ആ ഒരു സ്റ്റിച്ച് വിട്ടു പോരില്ല. ഇപ്പോൾ ഷോപ്പിൽ നിന്നൊരു നൈറ്റി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യാനൊന്നും കൂടെ പിന്നെ നമ്മളതൊരു കറക്റ്റ് അളവിന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അവർ ഈ അടിക്കാനിരിക്കുന്നത് നമ്മളെ എല്ലാ, ഇപ്പോൾ ഒരു വീട്ടമ്മ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനാണെങ്കിൽ കൂടിയിട്ട് നമ്മളെല്ലാ ജോലികളൊക്കെ തീർത്ത് വെച്ച് എല്ലാം സ്പീഡപ്പാക്കി തീർത്ത് വെച്ച് പിന്നെ ആ ഒരു പിന്നെ ഒരു ടൈമുണ്ടല്ലോ, നമ്മളൊരു രണ്ട് മുതൽ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം, മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്നുള്ള ആ ഒരു ടൈമിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അവരുടെ അത്രയും സമയമൊക്കെ നമ്മൾ മെനക്കെടുത്തി ഇത്രയും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോൾ അവർക്കും അർഹതപ്പെട്ടത് കിട്ടണ്ടേ? നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യണത് മറ്റുള്ളവർക്ക് എന്താ പറയുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് കയ്യിൽ എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ അധികം ആൾക്കാരോടും ചോദിക്കാറുണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ടോ? ചില ഫസ്റ്റിലൊക്കെ എടുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലർ പറയും ഇല്ല ഇപ്പം നിർത്തിയിട്ടുണ്ട്, കാരണം ക്യാഷൊന്നും ആരെ കയ്യിൽ നിന്നും മര്യാദയ്ക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇൻകം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ജോലി എടുക്കണം. ആ ജോലി എപ്പോൾ നമ്മൾ നിർത്തുന്നു അവിടെ നമ്മളെ ഇൻകം സ്റ്റോപ്പായി പോകും, നമുക്ക് കിട്ടുന്ന ആ ഒരു ഏണിങ്സ് അവിടെ സ്റ്റോപ്പായി പോകും. അപ്പോൾ അറിയുന്നൊരു ജോലിയും വെച്ചിട്ട് അത് നിർത്തിക്കൊണ്ട് വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും തയ്ക്കുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ് ക്യാഷ് കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകും, പിന്നെ അത് ഘട്ടം ഘട്ടമായിട്ട് മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടാതെ അവരാ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെ ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ ക്യാഷ് ക്യാഷ് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അവർക്കും ആ ഒരു ആ ഒരു സന്തോഷമാണ്, കാരണം നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ചില ആൾക്കാരുണ്ടാവും ലാസ്റ്റ് ഒരു ഇരുപതും മുപ്പതൊക്കെ ബാലൻസ് വെക്കും, എന്നിട്ട് അത് പിന്നെ തരാറ്. പക്ഷേ പിന്നെ അതിൻ്റെ ഒരു വിവരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇരുപതിലും മുപ്പതിലൊക്കെയാണ് നമ്മളെ ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്, കാരണം മാക്സിബിറ്റിൻ്റെ മേലെ വലിയൊരു ലാഭം എന്ന് പറയാനില്ല. പിന്നെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ലാഭം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാഷൊക്കെ എല്ലാവരും പെട്ടെന്ന് കൊടുക്കാൻ നോക്കുക. കാരണം വെച്ചാൽ അവർ അവരുടെ സമയവും എല്ലാ ഒരു ചിലപ്പോൾ ഉച്ചക്കൊക്കെ ഉറങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ ഈ ഒരു ജോലിക്ക് നിൽക്ക നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഏണിങ്സ് ആഗ്രഹിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാവരും കുറിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞത്. ജെന്യുവൻ ആയിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും തന്നെ നമ്മൾ ഒരാൾ തരാതാകുമ്പോൾ നമ്മളെ ഫുള്ള് ലാഭം എല്ലാം നമ്മൾ അതിൻ്റെ മേലെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളായിട്ടുണ്ടെങ്കിലും ഒരാ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഇന്ന ടൈമിൽ ഇത്ര പൈസ കിട്ടുമെന്നുള്ള ആ ഒരു സന്തോഷമായിരിക്കും നമുക്ക് ആ ഒരു വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഊർജ്ജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബെല്ലൈക്കണ് എനേബിൾ ആക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.